വി ജി വിഷ്ണു ആലപ്പുഴ നഗരസഭയിലെ ഒരു മെമ്പറാകാൻ മത്സരിക്കുകയാണ് വാടയ്ക്കൽ വാർഡിൽ നിന്നും. തീരദേശ മേഖല ഉൾപ്പെടെയുള്ള ഈ വാർഡിൽ വരുംകാല വികസനമാണ് വി ജി വിഷ്ണു മുന്നോട്ട് വയ്ക്കുന്നത്.
നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ നിൽക്കുന്ന ഈ പ്രദേശത്ത് ടൂറിസത്തിൻ്റെ അനന്തമായ സാധ്യതകൾ ഒളിഞ്ഞിരിക്കുന്ന ഗ്രാമത്തിൻ്റെ സൗന്ദര്യമാകെ ആകർഷിക്കാൻ കഴിയുന്ന പുഴയോരവും അനുബന്ധമായ രണ്ട് പുഴകളുടെ ഇടയിലുമുള്ള ഒരു ചെറിയ പ്രദേശമാണ് ഈ വാടക്കൽ എന്ന് പറയുന്നത്. ആ ഇവിടെ ധാരാളമായ വിനോദസഞ്ചാരികളെ എത്തിക്കാൻ കഴിയുന്ന നിലയിലുള്ള കർമ്മ പദ്ധതികൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയും. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഈ വാടക്കലുകാരെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായി അവരുടെ ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു. ഇന്ന് അതിനൊരല്പം ഒളിമങ്ങിയ നിലയിലാണ് ഇന്നതുള്ളത്. അത് കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ പ്രദേശത്തെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയുമെല്ലാം ആ കളിക്കളത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ധാരാളമായ പദ്ധതികൾക്ക് നേതൃത്വം നൽകും. പുതിയ ഗ്രന്ഥശാലകൾ, വായനശാലകൾ, ആ നിലയിൽ ഈ പ്രദേശത്തെ സമസ്ത മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും ഈ നിലയിൽ നേതൃത്വം നൽകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നഗരസഭയിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും ആലപ്പുഴയുടെ സമഗ്രമായ കായിക മുന്നേറ്റത്തിന് തനിക്ക് വഴിവെക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വി ജി വിഷ്ണു ഉറച്ചു വിശ്വസിക്കുന്നത്.
നമ്മളെല്ലാ വാർഡുകളിലും കളിക്കളം. നമുക്ക് ഇന്നിപ്പോൾ നമ്മുടെ സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിപത്ത് എന്ന് പറയുന്നത് ലഹരിയാണ്. സ്പോർട്സാണ് ലഹരി എന്ന ഒരു മുദ്രാവാക്യം നമുക്ക് മുമ്പോട്ട് വയ്ക്കണം. മുഴുവൻ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും അവർക്ക് കഴിയാവുന്ന നിലയിലുള്ള കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സ്കൂൾ തലം മുതൽ നിർബന്ധിതമായ കായിക വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കാൻ കഴിയണം. അവർക്ക് എല്ലാ തരത്തിലുമുള്ള അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ നഗരത്തിനകത്തുള്ള വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായി രാജാ കേശവദാസ് നീന്തൽക്കുളത്തിൻ്റെ സാധ്യതയെ പ്രയോജനപ്പെടുത്തി എല്ലാ കുട്ടികളെയും നീന്തൽ പഠിപ്പിക്കാനുള്ള പദ്ധതികൾ കൂടി ആലപ്പുഴ നഗരസഭ വിഭാവനം ചെയ്യും. ആലപ്പുഴ ജില്ലയിൽ ഫുട്ബോൾ അക്കാഡമികൾ, ഹോക്കി അക്കാഡമികൾ, ബാസ്ക്കറ്റ് ബോൾ, വോളിബോൾ, അങ്ങനെ ആയോധന കലകൾ, കളരി ഉൾപ്പെടെയുള്ള കരാട്ടെ, കുങ്ഫു ഉൾപ്പെടെയുള്ള ഒരുപാട് ആയോധനകൾ, ആയോധന കലകൾ വളരെ സജീവമാണ്. അതിനെല്ലാം നമുക്ക് കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തണം.
വോട്ടർമാർക്കിടയിൽ ജനപ്രിയനായി അദ്ദേഹം മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരൊറ്റ കാര്യം മാത്രമേ വിഷ്ണുവിന് പറയാനുള്ളൂ, വിജയം തനിക്കൊപ്പമാണെന്ന്.
ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതിന്നു വേറെ, ജീവനൊഴുകുമ്പോൾ ഒരു തുള്ളി ഒഴുകാതെ നീ തന്നെ നിറയുന്ന പുഴയെങ്ങു വേറെ, ഇതളിൻ്റെ ഇതളായി നിന്നെ പടർത്തിയോ ഈശ്വരാകാശമിങ്ങുവേ.
മനു ബാബുവിനൊപ്പം iype vallikadan, നമസ്കാരം.